നമസ്കാരം, ഈസി ടിപ്സിലേക്ക് സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ പുതിയ പുതിയ അറിവുകൾ നിങ്ങൾക്ക് ആദ്യമേ ലഭിക്കാൻ സാധിക്കും. ഭംഗിയും ആരോഗ്യവുമുള്ള മുടി എല്ലാവരുടെയും സ്വപ്നമായിരിക്കും. എന്നാൽ ഇതിന് ഭാഗ്യമുണ്ടാവുക വളരെ കുറച്ചു പേർക്ക് മാത്രമാകും. മുടിയിലുണ്ടാകുന്ന താരൻ, മുടി വരണ്ടതാവുക, പൊട്ടിപ്പോവുക, മുടി നരയ്ക്കുക തുടങ്ങിയ ഒരുപാട് പ്രശ്നങ്ങൾ മുടിയുടെ ആരോഗ്യത്തെ ബാധിക്കുന്ന ഘടകങ്ങളായുണ്ട്. മുടിയുടെ ആരോഗ്യത്തിന് നാം എണ്ണയും താളിയും മാത്രം ഉപയോഗിച്ചാൽ പോരാ, നാം കഴിക്കുന്ന ഭക്ഷണവും വളരെ പ്രധാനപ്പെട്ടതാണ്. മുടിയുടെ ആരോഗ്യത്തിന് സഹായിക്കുന്ന, മുടിക്ക് ആവശ്യമായ പോഷക ഘടകങ്ങളെല്ലാം ലഭിക്കുന്ന ഭക്ഷണങ്ങളെക്കുറിച്ചാണ്. ഇവ കഴിക്കുന്നത് ആരോഗ്യത്തെ ബാധിക്കുകയും മുടിയുടെ വളർച്ചയെ സഹായിക്കുകയും ചെയ്യുന്ന ചില ഭക്ഷണങ്ങളെക്കുറിച്ചാണ്. വാൾനട്ട് ഇത്തരത്തിൽ ഒരു ഭക്ഷണമാണ്. വാൾനട്ടിൽ സിങ്ക് അടങ്ങിയിട്ടുണ്ട്. മുടിയുടെ വളർച്ചയ്ക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് സിങ്ക്. മുടിയുടെ ആരോഗ്യത്തിന് വളരെ മികച്ചൊരു ഭക്ഷണമാണ് ബദാം. ബദാമിൽ അടങ്ങിയിരിക്കുന്ന വൈറ്റമിൻ ഇ ശിരോചർമ്മത്തിലെ രക്തപ്രവാഹം വർദ്ധിക്കാൻ സഹായിക്കുന്ന ഒന്നാണ്. വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂളുകൾ നാം മുടിയുടെ വളർച്ചയ്ക്ക് കഴിക്കാറുണ്ട്. എന്നാൽ ബദാം കഴിക്കുകയാണെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല. സൺഫ്ലവർ സീഡുകളിലും മുടിയുടെ ആരോഗ്യത്തിന് പറ്റിയ ഘടകങ്ങൾ അടങ്ങിയിരിക്കുന്നു. ഇതിൽ protein, biotin, potassium, zinc, iron എന്നിവ ധാരാളം അടങ്ങിയിട്ടുണ്ട് സൺഫ്ലവർ സീഡുകളിൽ. അതുപോലെ മുടിയുടെ വളർച്ചയ്ക്ക് സഹായിക്കുന്ന മറ്റൊരു ഭക്ഷണമാണ് ഫിഗ്. മുടി വളരാൻ ആവശ്യമായ വൈറ്റമിൻ എയും B, C, zinc, folic acid, sodium, potassium എന്നിവയുടെയെല്ലാം ഒരു കലവറ തന്നെയാണ് ഫിഗ്. ഇവ മുടിയുടെ വളർച്ചയെയും അതിൻ്റെ ആരോഗ്യത്തെയും സഹായിക്കും. ആപ്രിക്കോട്ടിൽ അയൺ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത് തലയോടിലെ രക്തത്തിൻ്റെ അളവ് വർദ്ധിപ്പിക്കുകയും മുടിയുടെ വളർച്ചയെ സഹായിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ പഴം. പഴത്തിൽ അടങ്ങിയിരിക്കുന്ന ട്രിപ്റ്റോഫാൻ എന്ന അമിനോ ആസിഡ് അടങ്ങിയിട്ടുള്ളത് തലമുടി വരണ്ടതാകാതെ സൂക്ഷിക്കുന്നു. മുടിയുടെ വരൾച്ച തടയുക വഴി പൊട്ടിപ്പോകുന്നത് കുറയുന്നു. സ്ട്രോബെറി, റാസ്ബെറി എന്നിവയിൽ വൈറ്റമിൻ എയും ഇയും അടങ്ങിയിരിക്കുന്നു. ഇവ തലയോട്ടിയിലെ രക്തചംക്രമണത്തെ സഹായിക്കും. ഓറഞ്ചിലെ ബീറ്റ കരോട്ടിൻ കോശ വളർച്ചയെ സഹായിക്കും. മുടി വളരാൻ ഇതേറെ സഹായിക്കും. ഉണക്കമുന്തിരിയിൽ ധാരാളം അയൺ അടങ്ങിയിട്ടുണ്ട്. ഉണക്കമുന്തിരിയുടെ ഉപയോഗം നമ്മുടെ ശരീരത്തിൽ രക്തം കൂടുതൽ ഉണ്ടാകുവാനും ഇത് ശിരോചർമ്മത്തിലെത്താനും വഴിയൊരുക്കും. പാലും പാൽ ഉൽപ്പന്നങ്ങളും മുടിയുടെ വളർച്ചയെ സഹായിക്കുന്നവയാണ്. പാലിലൊക്കെ അടങ്ങിയിട്ടുള്ള ബയോട്ടിൻ എന്നൊരു ഘടകമാണ് മുടി വളരാൻ സഹായിക്കുന്നത്. അതുപോലെ തവിട് കളയാത്ത ധാന്യങ്ങൾ മുടി വളർച്ചയ്ക്ക് ഏറ്റവും മികച്ചതാണ്. ഇതിൽ വൈറ്റമിൻ ബി ഫൈവ് അടങ്ങിയിട്ടുണ്ട്. ഇത് മുടിയുടെ വേരുകളെ ശക്തിപ്പെടുത്തും. ദിവസവും പുതിയ പുതിയ അറിവുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Easy tips for you.